വായന സുസ്ഥിര വികസനത്തിനും സാംസ്കാരിക നവീകരണത്തിനും അനിവാര്യം: ഡോ. സെബാസ്റ്റ്യൻ പോൾ.
വായന സുസ്ഥിര വികസനത്തിനും സാംസ്കാരിക നവീകരണത്തിനും അനിവാര്യമെന്ന് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ. നിരന്തരമായ വായനയും വിജ്ഞാന സമ്പാദനവും സമൂഹത്തിന്റെ സുസ്ഥിര വികസനത്തിനും സാംസ്കാരിക നവീകരണത്തിനും അനിവാര്യമാണെന്ന് മാധ്യമപ്രവർത്തകനും മുൻ പാർലമെന്റ് അംഗവുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ അഭിപ്രായപ്പെട്ടു. ഹോളിഗ്രേസ് അക്കാദമിയുടെ അഞ്ച് കോളേജുകളും സംയുക്തമായി സംഘടിപ്പിച്ച വായനാ വാരാഘോഷവും വായനയും ശാസ്ത്രവും എന്ന വിഷയത്തിലുള്ള സെമിനാറും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാലാഖമാരാണ് പുസ്തകങ്ങൾ നിങ്ങൾക്ക് സാന്ത്വനം, സമാശ്വാസം, ഇതെല്ലാം ഈ പുസ്തകങ്ങളിൽ നിന്നുണ്ട്. അതൊരു ഇലക്ട്രോണിക് റീഡിങ്ങിൽ സാധ്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ആ പുസ്തകങ്ങൾ നിങ്ങളോട് നല്ല വാക്ക് പറയുന്നു, ആശ്വസിപ്പിക്കുന്നു, പ്രതീക്ഷ നൽകുന്നു, ഉത്തേജനം നൽകുന്നു, എല്ലാം അവിടെയുണ്ട്. ആ പുസ്തകങ്ങൾ നമ്മെ സഹായിക്കും. അപ്പൊ അതുകൊണ്ട് വായന പരീക്ഷയിൽ പാസ്സാകുന്നതിനോ ഉദ്യോഗത്തിൽ പോകുമ്പോൾ ഇന്റർവ്യൂ പാസ്സാകുന്നതിനോ പ്രവേശന പരീക്ഷയ്ക്ക് വേണ്ടിയല്ല വായിക്കേണ്ടത്. വായിക്കുന്നതിന് വേണ്ടി തന്നെ വായിക്കുക. Reading for the sake of reading. അങ്ങനെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്ന നവീകരണം, പരിവർത്തനം.
വായനയില്ലാത്തവർ സാമൂഹ്യ തിന്മകൾക്കടിമപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്ന് അദ്ദേഹം പറഞ്ഞു. അധ്യാപകർക്കായുള്ള അക്കാദമിക് എക്സലൻസ് അവാർഡുകളും അദ്ദേഹം സമ്മാനിച്ചു. ഹോളിഗ്രേസ് സ്ഥാപനങ്ങളുടെ ഗ്രൂപ്പ് ചെയർമാൻ സാനി എടാട്ടുകാരൻ അധ്യക്ഷത വഹിച്ചു.
Her husband, though he was a clerk, he was having the habit of reading books from the library, and in the evening hours, he used to sit with his children and tell them that you, whenever you get spare time in holidays and evening time, you at least 1 hour in a day should read the books, selected books, and first their daughter, she came and told the audience that I am an assistant ambassador, deputy ambassador in Singapore.
Angamaly morning star കോളേജിലെ UGC librarian doctor Rekha AJ വായനയും ശാസ്ത്രവും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
Having all this knowledge as far as reading is And why does it have to be reminded, or why have to be told again and again? Reading is important is something that we all need to think all the time. Writer, former MP, I'm sure each and every one of you know that he has contested representing the Ernakulam constituency 7 times, and in 7 years, 6 times and won it 4 times. He is a well-known person, a columnist, a critic, and in fact, during the period he did the program on the TV, the Madhyama Vicharam was something. On behalf of each and every one of you, I would like to welcome Advocate Dr.
Holy Grace Library Director Professor Doctor A T Francis PN. Panicker അനുസ്മരണം നടത്തി. വായനാ പ്രതിജ്ഞയ്ക്ക് നേതൃത്വം നൽകി. ഹോളിഗ്രേസ് സ്ഥാപനങ്ങളുടെ general secretary Benny John Ainickal, finance director C V. Jose, vice chairman Vakkachan Thakkolkaran, വിവിധ കോളേജ് ഡയറക്ടർ പ്രിൻസിപ്പൽമാരായ A S. Chandrakanta, doctor Gireesan M G., doctor Arun, doctor Manilal P, doctor Arunkumar, M G. Sasikumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ National Academy of Science of India, Academic Library Association എന്നിവയുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.